വെൽക്കം ടു ഷാഹി ഇഫക്ട് തമിഴ്നാട്ടിൽ കനത്ത മഴ പലയിടത്തും വെള്ളപ്പൊക്കം ആറ് മണിക്കൂറിലേറെ കനത്ത മഴയിൽ പുതുച്ചേരി ബീച്ച് റോഡിൽ മുഴുവൻ മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ് മറീന ബീച്ചിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് കൊടുങ്കാറ്റിനെ തുടർന്ന് പട്ടിനംഭാഗത്ത് നിന്ന് എമേഴ്സൺ പോയിന്റിലേക്കുള്ള ബീച്ച് റോഡ് പൂർണ്ണമായും അടച്ചു വാഹനങ്ങൾ അനുവദിക്കില്ല പൊതുജനങ്ങൾ ബീച്ചിലേക്ക് വരരുതെന്ന് പോലീസ് വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ശക്തമായ കാറ്റും മഴയും ഉണ്ടാവുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ് ജനങ്ങൾ ജാഗ്രത പാലിച്ചു എന്നാണ് കരുതുന്നത് എങ്കിലും തമിഴ്നാട്ടിലേക്കുള്ള യാത്ര ഒഴിവാക്കുവാൻ പ്രത്യേകം അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അതിനെ തുടർന്നുള്ള വാർത്തയും പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായിരുന്നു തൊട്ടുമുമ്പിൽ കഴിയുന്നതും കഴിയുന്നതല്ല മാക്സിമം തമിഴ്നാട്ടിലേക്കുള്ള യാത്ര കഴിവതും ഒഴിവാക്കുക വെള്ളപ്പൊക്കവും അതിനോടനുബന്ധിച്ച കാഴ്ചകളാണ് ഈ കാണുന്നത് പെഞ്ചൽ കൊടുങ്കാറ്റ് തൊട്ടു ശക്തമായ കാറ്റും മഴയുമുണ്ട് പരിസരവാസികളും യാത്രക്കാരും ഒക്കെ നെഞ്ചിരിപ്പോടെയാണ് കഴിയുന്നതും കഴിയുന്നതല്ല മാക്സിമം സുരക്ഷിതത്വം പാലിക്കുക യാത്ര ഒഴിവാക്കുക പ്രകൃതി ശോഭമാണ് സൂക്ഷിച്ചാൽ ബുദ്ധിക്കേണ്ട ആറ് മണിക്കൂറിലേറെ ആയി പെയ്യുന്ന കനത്ത മഴയിൽ പുതുച്ചേരി ബീച്ച് റോഡിൽ മുഴുവൻ വെള്ളം മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ് മറീന ബീച്ചിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് പെഞ്ചൽ കൊടുങ്കാറ്റിനെ തുടർന്ന് പട്ടിനംഭാഗത്ത് നിന്ന് എമേഴ്സൻ പോയിന്റിലേക്കുള്ള ലൂപ്പ് റോഡ് പൂർണ്ണമായി അടച്ചു വാഹനങ്ങൾ അനുവദിക്കുകയില്ല പൊതുജനങ്ങൾ ബീച്ചിലേക്ക് ബീച്ച് പൊതുജനങ്ങൾ കർശനമായി ബീച്ചിലേക്കുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട് ജാഗ്രത പാലിക്കുക പ്രത്യേകിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോകുന്നവർ ജാഗ്രത പാലിക്കേണ്ടത് കഴിയുന്നത് യാത്ര മാറ്റി വയ്ക്കുക ദുരന്ത നിവാരണ ബോർഡ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതായിരുന്നു ജാഗ്രത പാലിക്കുക തമിഴ്നാട്ടിൽ കനത്ത മഴ പലയിടത്തും വെള്ളപ്പൊക്കം ആറ് മണിക്കൂറിലേറെയായി പെയ്യുന്ന കനത്ത മഴയിൽ പുതുച്ചേരി ബീച്ച് റോഡിൽ മുഴുവൻ മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ് മറീന ബീച്ചിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് സെഞ്ചൽ കൊടുങ്കാറ്റിനെ തുടർന്ന് പട്ടിനം പാകത്ത് നിന്ന് എമേഴ്ഷൻ പോയിൻ്റിലേക്കുള്ള ലൂപ്പ് റോഡ് പൂർണ്ണമായും അടച്ചു വാഹനങ്ങൾ അനുവദിക്കില്ല പൊതുജനങ്ങൾ ബീച്ചിലേക്ക് വരരുതെന്ന് പോലീസ് വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ശക്തമായ കാറ്റും മഴയും ഉണ്ടാവുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ് ഇതായിരുന്നു ജനങ്ങൾ ജാഗ്രത പാലിച്ചു എന്നാണ് കരുതുന്നത് എങ്കിലും തമിഴ്നാട്ടിലേക്കുള്ള യാത്ര ഒഴിവാക്കുവാൻ പ്രത്യേകം അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അതിനെ തുടർന്നുള്ള വാർത്തയിൽ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായിരുന്നു തൊട്ടു മുമ്പിൽ കഴിയുന്നതും കഴിയുന്നതല്ല മാക്സിമം തമിഴ്നാട്ടിലേക്കുള്ള യാത്ര കഴിവതും ഒഴിവാക്കുക വെള്ളപ്പൊക്കവും അതിനോടനുബന്ധിച്ച കാഴ്ചകളാണ് ഈ കാണുന്നത് പെഞ്ചൽ കൊടുങ്കാറ്റ് തൊട്ടു ശക്തമായ കാറ്റും മഴയുമുണ്ട് പരിസരവാസികളും യാത്രക്കാരും ഒക്കെ നെഞ്ചിരിപ്പോടെയാണ് ഇരിക്കുന്നത് കഴിയുന്നത് കഴിയുന്നതല്ല മാക്സിമം സുരക്ഷിതത്വം പാലിക്കുക യാത്ര ഒഴിവാക്കുക പ്രകൃതി ക്ഷോഭമാണ് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട ആറ് മണിക്കൂറിലേറെ ആയി ചെയ്യുന്ന കനത്ത മഴയിൽ പുതുശ്ശേരി ബീച്ച് റോഡിൽ മുഴുവൻ വെള്ളം മഴവെള്ളം കെട്ടിക്കിടക്കാണ് മറീന ബീച്ചിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് പെഞ്ചൽ കൊടുങ്കാറ്റിനെ തുടർന്ന് പട്ടിനംഭാഗത്ത് നിന്ന് എമേഴ്സൻ പോയിൻ്റിലേക്കുള്ള ലൂക്ക് റോഡ് പൂർണ്ണമായി അടച്ചു വാഹനങ്ങൾ അനുവദിക്കയില്ല പൊതുജനങ്ങൾ ബീച്ചിലേക്ക് ബീച്ച് പൊതുജന കർശനമായി ബീച്ചിലേക്കുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട് ജാഗ്രത പാലിക്കുക പ്രത്യേകിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോകുന്നവർ ജാഗ്രത പാലിക്കേണ്ടത് കഴിയുന്നത് യാത്ര മാറ്റിവെക്കുക ദുരന്ത നിവാരണ ബോർഡ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതായിരുന്നു ജാഗ്രത പാലിക്കുക ఆహే ఇఫెక్ట్ ఇంటి నాని నమస్కార్